ഓണത്തിന് പൂക്കളം ഒരുക്കുവാൻ ബന്ദിപ്പൂ കൃഷിയുമായി ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത്. പൂക്കളുടെ ആദ്യഘട്ട വിളവെടുപ്പ് പന്ത്രണ്ടാം വാർഡിൽ കഴിഞ്ഞ ദിവസം നടന്നു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് പരിധിയിലെ വിവിധ ഇടങ്ങളിലായി ആയിരത്തോളം ബന്ദിച്ചെടികളാണ് നട്ടത്. പന്ത്രണ്ടാം വാർഡിൽ അഞ്ച് സെന്റ് സ്ഥലത്ത് കുടുംബശ്രീ അംഗം പ്രിയയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി അൻപത് ചെടികൾ നട്ട് പരിപാലിച്ചിരുന്നു. ഇതിന്റെ വിളവെടുപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ജി ജലജകുമാരി വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
പന്ത്രണ്ടാം വാർഡിൽ നിന്ന് പ്രിയയുടെ മകള് പ്രിയയും വിളിച്ചു ചോദിക്കുന്നു, പൂ ഞങ്ങൾ പൂക്കൃഷി ചെയ്യാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് തൈ കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്നാൽ പൂ നമ്മൾ മേടിച്ചുകൊണ്ട് ഞങ്ങൾ കഞ്ഞിക്കുഴിയിൽ പോയി ഒരു തൈക്ക് നാല് രൂപ പ്രകാരം ആയിരം തൈ എടുത്തുകൊണ്ട് വന്നു. അതിൽ ഇരുന്നൂറ്റമ്പത് തൈയാണ് പ്രിയയ്ക്ക് കൊടുത്തത്. ആയിരം തൈ എടുത്തുകൊണ്ട് വന്ന് പല ഭാഗങ്ങളിലായിട്ട് കണ്ടങ്കരി, പുല്ല ഇവിടെ ഒക്കെ ആയിട്ട് പല ഭാഗങ്ങളിലായിട്ട് ഇത്തരത്തിൽ പൂക്കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും മനോഹരമായി അതിനെ പരിപാലിച്ച് ഇത്തരത്തിൽ ഇത്രയും നല്ലൊരു ഇത്രയും ഭംഗിയായിട്ട് ഈ ബന്ദി കൃഷി ചെയ്തത് പ്രിയയാണ്. പ്രിയയും പ്രിയയുടെ മക്കളും കൂടെ കൂടിച്ചേർന്നാണ് ഇത് ഇതിന് ഇത്രയും മനോഹരമാക്കാനായിട്ട്, ഇത്രയും നന്നായിട്ട് അതിനെ പരിപാലിക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഓണത്തിനിപ്പോൾ ഇന്ന് നാളെ അത്തം തുടങ്ങുകയാണ്. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള പൂ ഇവിടെ എടുത്ത് നമ്മുടെ പ്രദേശത്തേക്ക് വേണ്ട പൂ കൊടുക്കാനായിട്ട് പ്രിയ തയ്യാറാണ്.
ചടങ്ങിൽ വാർഡ് മെമ്പർ ഫില്ലമ്മ ജോസഫ്, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ആറാം വാർഡ് കണ്ടങ്കരിയിലെ മൂന്ന് സെന്റ് സ്ഥലത്ത് ചെയ്ത ബന്ദിപ്പൂ കൃഷിയും വിളവെടുപ്പിന് തയ്യാറായതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.